ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മക്കൾക്ക് എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്ന കാരണം ബിസിയായിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അതുപോലെ തന്നെ മഴയുമായിരുന്നു. ഇപ്പോൾ ഇടവപ്പാതി ആയെന്ന് തോന്നുന്നു, എന്നും മഴയാണ്, എപ്പോഴും മഴയാണ്. ഇപ്പം എനിക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മഴ തോർന്ന് നിന്നിട്ട് പിന്നെയും മഴ പെയ്തു തുടങ്ങുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ഒരു 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മുടെ കാൽപാദം എങ്ങനെ മനോഹരമാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ മുഖത്തൊക്കെയാണല്ലോ ക്രീമും ഫേസ് പായ്ക്കും ഒക്കെ ഇടുന്നത്. അതുപോലെ തന്നെ മുഖം പോലെ തന്നെ നമ്മുടെ മനോഹരമാക്കേണ്ടി ഒന്നാണ് കാൽപാദവും കൈകളും. അപ്പം അതുകൊണ്ട് സാധാരണ നമ്മൾ വീട്ടിൽ ഇരുന്ന് നമ്മുടെ കാലുകളൊന്നും തേച്ച് കഴുകുക ഒന്നും ചെയ്യാറില്ല അല്ലേ? എവിടെയെങ്കിലും ഇറങ്ങി പോകുമ്പോൾ മാത്രമാണ് നമ്മളെ കാലുകളൊക്കെ ഒന്ന് തേച്ച് കഴുകുന്നത്. അപ്പം നമ്മുടെ കാലിലെ ടാനൊക്കെ മാറ്റി കാലെങ്ങനെ മനോഹരമാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ കാൽപാദം നല്ല മനോഹരമാക്കാനും ടാനൊക്കെ മാറിക്കിട്ടാനുമായിട്ട് ഇന്നത്തെ നമ്മുടെ ടിപ്പെന്ന് പറയുന്നത് ഇതാണ്. Colgate ആണ് കേട്ടോ. ഇത് Colgate ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ കാൽപാദം മനോഹരമാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നോക്കി, ഞാൻ ഇന്നലെ പോയി ഇത് Colgate വാങ്ങിച്ചാണ്. നമ്മളുടെ Colgate തീർന്നു പോയായിരുന്നു. അപ്പം ഒരു ചെറുതൊരെണ്ണം വാങ്ങിച്ചാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അതിന് ഉപയോഗിക്കുന്നത് നമ്മുടെ നാരങ്ങയാണ്. ഒരു പഴുത്ത നാരങ്ങയില്ല, ഒരു പച്ച നാരങ്ങ ഞാൻ പറിച്ചെടുത്തതാണ്. അപ്പം ഞാനും ഇതൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. കണ്ടിട്ട് ഞാൻ ഇത് ഒന്ന് ചെയ്ത് നോക്കുന്നതാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് കാൽപാദം മനോഹരമാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ result എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ 2 കാൽപാദവും ബേസണിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വലത് കാലിൽ നമുക്കൊന്ന് കാൽപാദത്തിൽ നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ നോക്കിയേ, Colgate എടുത്തിട്ടുണ്ട്. Colgate നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം കാൽപാദം ഒന്ന് ഞാൻ വെള്ളമിട്ടൊന്ന് കഴുകിയെടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് തുടച്ചെടുത്താണ്. നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വിരളയിലും നഖത്തേലും എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൂറ്റിക്കും എല്ലാം ഇട്ട് കൊടുക്കണേ. ഇതുകൂടെ നമുക്ക് എടുക്കാം. ഈ ഉപ്പൂറ്റി നമുക്ക് അല്പം നാരങ്ങാ നീരൂടെ ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കാം. അപ്പം നാരങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി നീര് നിറ്റിച്ച് കൊടുക്കാം ഇതിലോട്ട്. നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്യാനാണ്. പച്ചവെള്ളത്തിലാണേലും മസാജ് ചെയ്യാം. പലരും പല രീതിയിലാണ് ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ചിലർ പച്ചവെള്ളത്തിൽ ചെയ്യുന്നുണ്ട്, ചിലർ സോഡാപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, നാരങ്ങ നീര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നല്ലതായിട്ടൊന്ന് പുരട്ടി മസാജ് ചെയ്യാമേ.
ഒരു 2-3 മിനിറ്റേലും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണേ. ഇതിൻ്റെ result നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു 3 മിനിറ്റ്, ഒരു മാക്സിമം ഒരു 3 മിനിറ്റ് മസാജ് ചെയ്യുക നല്ലതുപോലെ. അപ്പം നമ്മൾ 3 മിനിറ്റായി ഇത് നമ്മൾ മസാജ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് നോക്കിയേ, അത്യാവശ്യം നല്ലതുപോലെ നമ്മൾ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും വെച്ച് നിന്ന് നല്ലതുപോലെ ബ്രഷ് വേണം. അപ്പോൾ ഞാനിതാണ് നമ്മുടെ പഴയ പല്ല് തേച്ചിരുന്നൊരു പഴയ പോയ ബ്രഷാണേ. അപ്പോൾ നോക്കി ഇതിൻ്റെ ഇതൊക്കെ പോയി നോക്കിയേ. ആ ബ്രഷ് ഉപയോഗിച്ച് നമുക്കൊരു 5 മിനിറ്റ് നമ്മുടെ കാൽപാദം നല്ലതുപോലെ ഉരച്ചെടുക്കാം. നോക്കി ഇങ്ങനെ നല്ലതുപോലെ 5 മിനിറ്റ് നമ്മൾ ഉരച്ചെടുക്കണം. നഖത്തിൻ്റെ ഇടയും കാലിൻ്റെ ഈ ഇടയും എല്ലാം നല്ലതുപോലെ ഉരച്ചെടുക്കണം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരച്ചെടുക്കാം. നമുക്ക് കുറേ നേരം ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് കാലിനൊക്കെ ചെറിയൊരു വേദനയും നീറ്റലും ഒക്കെ വരും. എന്തുപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് എൻ്റെ ഇതുള്ള ഈ ബ്രഷ് എൻ്റെ ഇത് ഉള്ളായിരുന്നു, പല്ല് തേക്കുന്ന പഴയ ബ്രഷ് എടുത്താണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് കയ്യിൽ എന്തെങ്കിലും വേറെ ബ്രഷോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കെടുത്ത് കഴുകാവുന്നതാണ്. നമുക്കൊരു 5 മിനിറ്റ് ഇങ്ങനെ ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരച്ച് എടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളമായി നമ്മളിത് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഒന്ന് തുടച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കഴുകിയെടുക്കുകയോ ചെയ്യാം. അത് നമ്മളൊന്ന് ചെറിയതായിട്ടൊന്ന് തുടച്ച് കാണിക്കാം. അതിന് ശേഷം ഞാൻ കഴുകിയെടുക്കാം. നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചതൊന്ന് കഴുകാൻ പോവാണ് കാലേ.
അപ്പം നോക്കിയേ, കാല് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറേ ടാനുകളെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അപ്പം കാല് കണ്ടോ, നല്ല ഇതായില്ലേ? നോക്കിയേ, അതുപോലെ ഈ പഴയ കാല് നോക്കിയേ, പഴയ കാലും ഇതും തമ്മിൽ നോക്കിയ വ്യത്യാസം. നോക്കി, നമ്മുടെ കാല് ഇതുപോലെ നല്ലതുപോലെ മനോഹരമാക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. മുഖത്ത് മാത്രമല്ല നമ്മുടെ കാൽപാദവും നല്ലപോലെ മനോഹരമാക്കാനായിട്ട് ഞാൻ ഈ കാണിച്ച ടിപ്പ് നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.